പ്രിയമുള്ളവരെ, ഞാനിപ്പോഴുള്ളത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. എൻ്റെ ബാക്കിൽ കാണുന്നത് ആസ്റ്റർ മെഡിസിറ്റിയാണ്. അവിടെ എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വന്നതാണ്. എനിക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചു. കാരണം ഞാൻ നാട്ടിലില്ല, പൊതുവെ സ്റ്റുഡിയോയിൽ നിന്നാണ് വീഡിയോകൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ കാറിൽ നിന്ന് ചെയ്യാനുള്ള കാരണം അത് ജനങ്ങളത് അറിയുകയും അതിൽ പൊതുജനത്തിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയും വേണം. അത് വേറൊന്നും കൊണ്ടല്ല, ഞാനെന്തോ ഒരു ലോട്ടറി സ്കാം ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു യൂട്യൂബർ ashkar techy ashkar techy എന്നുള്ള ഒരു യൂട്യൂബർ എന്നെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതിനനുകൂലിച്ചും അതിനെ പ്രതികൂലിച്ചും ആളുകൾ ആ വിഷയത്തിൽ പ്രതികരിച്ചു കൊണ്ടേയുണ്ട്. പക്ഷെ എനിക്ക് ആ വിഷയത്തിൽ അഷ്കർ പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് ആ വീഡിയോ നിയമപ്രകാരം തെറ്റാണെന്ന് അഷ്കർ പറയുമ്പോൾ ഇത്തരം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില ഉദ്യോഗസ്ഥരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പോലും എനിക്കൊരു വ്യക്തത കിട്ടിയിട്ടില്ല. എങ്കിലും അഷ്കർ അത് നിയമവിരുദ്ധമാണ് എന്ന് ചില കാര്യങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് പറയുമ്പോൾ ഞാൻ അതിനെ അനുകൂലിക്കുകയാണ്. അതോടൊപ്പം തന്നെ അഷ്കറിനോട് എനിക്ക് ചില ചോദ്യങ്ങൾ, അഷ്കറിനെ പോലെയുള്ള ആളുകളോട് അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹത്തോട് ചില ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. ഇങ്ങനെ ഞാനൊരു വീഡിയോയിലും പറയാറില്ല എൻ്റെ വീഡിയോ മുഴുവനായി കാണണമെന്ന്. പക്ഷേ ഇത് നിങ്ങൾ മുഴുവനായി കാണണം. അഷ്കറെ, എനിക്ക് നിങ്ങൾ നിയമപ്രകാരമുള്ള ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ എൻ്റെ ഫോട്ടോ തംബ്നെയിലിൽ വെച്ചുകൊണ്ട് ലോട്ടറി സ്കാം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ട് എൻ്റെ ഫോട്ടോ നിങ്ങൾ ആ വീഡിയോയിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ, ഇന്ത്യയിലെ തന്നെ പ്രമുഖനായ ഒരു വ്യക്തിയെ അടക്കം, പ്രമുഖ ബ്ലോഗറുടെ അടക്കം, അദ്ദേഹം അടക്കം ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ ആ വീഡിയോയിലൂടെ കാണിക്കുമ്പോൾ പോലും എൻ്റെ ഫോട്ടോ നിങ്ങൾ തംബ്നെയിലിൽ വെച്ചതിൻ്റെ നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ ഞാൻ മാനിക്കുന്നു എന്നുള്ളത് ആദ്യമേ പറയുകയാണ്. കാരണം എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ മറവ് ചെയ്തിട്ട് ഒരു നിയമോപദേശം നൽകി. ആ നിയമോപദേശം നൽകുന്ന വീഡിയോയിൽ താങ്കൾ ചെയ്ത ഒരു നിയമപരമായിട്ടുള്ളൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. എനിക്ക് നിങ്ങൾ കാണിച്ച നിയമപരമായിട്ടുള്ള തെറ്റ് തെറ്റിനെ പോലെ തന്നെ താങ്കളുടെ ഒരു നിയമപരമായിട്ടുള്ള ഒരു തെറ്റ്, അതായത് ഡിഫോമേഷൻ ലിമിറ്റിൽ വരുന്ന, പ്രത്യേകിച്ചിട്ട് ക്യാൻസർ രോഗികളുടെ കാര്യമാകുമ്പോൾ അതിന് ഇത്തിരി കടുപ്പം കൂടും. ഇപ്പോൾ ബി എൻ എസ് ആക്ട് പ്രകാരം ത്രീ ഫിഫ്റ്റി സിക്സ് എന്നാണ് എന്ന് എനിക്ക് തോന്നുന്നത്. മുന്നൂറ്റി അൻപത്തി ആറ് വകുപ്പ് പ്രകാരം ഡിഫോമേഷൻ്റെ ലിമിറ്റിൽ വരികയും വേണമെങ്കിൽ മറ്റു ചില വകുപ്പുകൾ ആഡ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു കുറ്റകൃത്യം താങ്കൾ ആ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഒരു ക്യാൻസർ രോഗിയുടെ താങ്കൾക്കൊരു മാന്യത കാണിക്കാമായിരുന്നു. അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയാണ്, കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രോഗിയാണ്. അതിൻ്റെ എല്ലാ ഡാറ്റയും ഞാനിവിടെ വെക്കുന്നുണ്ട്, അദ്ദേഹം കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഡാറ്റയും. ഇങ്ങനെയുള്ള ഒരു രോഗിയുടെ മുഖം ബ്ലർ ചെയ്യാതെ ക്രിറ്റിസിസം ചെയ്തു കഴിഞ്ഞാൽ, അയാൾക്ക് അതിലൂടെ മാനസിക സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിയമപ്രകാരമായിട്ടുള്ള ഒരു തെറ്റ് എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. അതെന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ താങ്കൾ ആ ചെയ്തൊരു രീതിയുണ്ട്. ആ വീഡിയോ ജനങ്ങളൊന്ന് കാണണം.
കാരണം ഒരു രോഗിയെ എന്തിനാണ് ഇങ്ങനെ അപമാനിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്? നിങ്ങൾക്കുള്ളതുള്ളതുപോലെ പറഞ്ഞാൽ പോരെ, ആ രോഗിയെ അപമാനിക്കേണ്ടതുണ്ടോ? അതോടൊപ്പം തന്നെ ചില ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. അതിനു മുമ്പ് ഇദ്ദേഹം ചെയ്തിട്ടുള്ള വീഡിയോക്കുള്ള ഒരു മറുപടി എൻ്റേതായിട്ടുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞ നിയമോപദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് ചില ചോദ്യങ്ങൾ പൊതുസമൂഹത്തോടും ഇവിടെയുള്ള ഭരണകൂടത്തോടും ചോദിക്കാനുണ്ട്.
ഏ ഞാൻ അങ്ങനെ ജീവിച്ച ഒരാളായിരുന്നു. ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ട് വിൽക്കുകയാണ്. നിങ്ങൾക്ക് ഈ നാട്ടിൽ വന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലാതെ ആരുമൊന്നും പറയുകയില്ല.
ഒന്നുകൂടി ഞാൻ കേൾപ്പിച്ചു തരാം. അതായത് ആ രോഗിയുടെ ദയനീയമായിട്ടുള്ള അവസ്ഥയെ മോശമായി ഇയാൾ ചിത്രീകരിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കൂ, ആ ക്യാൻസർ രോഗിയുടെ മുഖവും ആ സംഭവങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇയാൾ ഈ പറയുന്നുള്ളത്.
ഏ ഞാൻ അങ്ങനെ ജീവിച്ച ഒരാളായിരുന്നു. ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ട് വിൽക്കുകയാണ്. നിങ്ങൾക്ക് ഈ നാട്ടിൽ വന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലാതെ ആരുമൊന്നും പറയുകയില്ല.
കർമ്മയാണ് അഷ്കറെ, ഒരാൾക്കും ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. സ്കാം നടക്കുന്നുണ്ട് ഈ മേഖലയിൽ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനതിൻ്റെ ഭാഗമല്ല. ഞാനങ്ങനെ ഒരു സ്കാം ഉദ്ദേശിച്ച് ചെയ്ത ഒരു വീഡിയോ അല്ല. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം അതിൻ്റെ എല്ലാ കണക്കുകളും, എത്ര ടിക്കറ്റ് പോയി എന്നുള്ളതിൻ്റെ വ്യക്തമായ കണക്കുകളടക്കം എൻ്റെ ചാനലിലൂടെ ഞാൻ പുറത്തുവിടും. ഒരു സംശയം വേണ്ട. അത് കൃത്യമായ ഓഡിറ്റിംഗ് ചെയ്തിട്ടും വെക്കുകയും ചെയ്യും. അക്കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ ഈ ഇത് ഒരു നല്ലൊരു ഉപദേശ വീഡിയോ ആയിട്ട് ഞാൻ കാണുന്നില്ല. അഷ്കർ, നിങ്ങൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഉൾക്കൊള്ളുന്നു, ആ കമൻറ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ഉൾക്കൊള്ളുന്നില്ല. മറ്റൊരു വീഡിയോ കൂടിയുണ്ട്, അതൊന്ന് നമുക്ക് കാണാം.
ഒക്കെ മുമ്പിലിങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട്. ഒരൊറ്റ കമൻറ്റ് പോലും ഇതിൽ നെഗറ്റീവ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതിവിടെ ഇല്ലീഗലായിട്ടുള്ളൊരു
അതായത് ഒന്നുകൂടി കേൾക്കണം കേട്ടോ അത്.
ആയിട്ടുള്ളൊരു സംഭവമാണ്. കർണാടകയിൽ അങ്ങനത്തെ ഒരു സംഭവം
ഓക്കെ, ഇവിടെ ഇല്ലീഗലായിട്ടുള്ള ഒരു സംഭവമായിരിക്കവേ ഇല്ലീഗലായിട്ടുള്ളൊരു സംഭവമായിരിക്കവേ ആ സംഭവത്തിൽ ഒരൊറ്റ നെഗറ്റീവ് പൊതുജനം ഇടാത്തത് പൊതുജനത്തിന് നിയമത്തെക്കുറിച്ച് അറിയാഞ്ഞിട്ടല്ല. നിങ്ങൾക്ക് മാത്രമേ നിയമത്തെക്കുറിച്ച് ബോധടാവൂ എന്നുള്ള ധാരണ ഒന്നും വേണ്ട. പൊതുജനങ്ങൾക്ക് വിവരമുള്ളവർ തന്നെയാണ്, അവരെ പൊട്ടന്മാരായിട്ട് കാണേണ്ടതില്ല. അവർ ഇതിനെക്കുറിച്ചിട്ട് ബോധവാന്മാരാണ്. ഒരു വലിയ വിഭാഗത്തിന് അറിയാം, ഒരു വലിയ വിഭാഗത്തിന് അറിയില്ല എന്നുണ്ടാവാം. പക്ഷെ അവര് എന്തുകൊണ്ടാണ് ഇതൊക്കെ ആയിട്ടും ടിക്കറ്റ് എടുത്തത് എന്നുള്ളത് അഷ്കർ മനസ്സിലാക്കണം. അതിന് മുൻപ് അഷ്കറിന്റെ മറ്റൊരു വീഡിയോയും കൂടി കാണാം.
ന്നത് യൂട്യൂബിലൂടെ കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, തലക്കകത്ത് മണ്ണാണോ കളിമണ്ണാണോ? ഏ രണ്ടായിരത്തി ഏഴില് കർണാടക എന്ന് പറയുന്ന സംസ്ഥാനം ലോട്ടറി ഫ്രീ സ്റ്റേറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി
ഓക്കെ, അതായത് നിയമപരമായിട്ട് ഇത് തെറ്റാണ്, തലക്കകത്ത് എൻ്റെ തലക്കകത്ത് കളിമണ്ണാണോ എന്നാണ് അഷ്കർ ചോദിക്കുന്നത്. അഷ്കർ ഒരു വീഡിയോയും കൂടി കാണിച്ചിട്ട് പൊതുജനത്തോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യവും വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയും അഷ്കറിന് തരും, യാതൊരു സംശയവും വേണ്ട.
പ്രവാസ ജീവിതത്തിലൂടെ പടുത്തുയർത്തിയ വീടും സ്ഥലവും സമ്മാന കൂപ്പണിലൂടെ വിറ്റഴിക്കാനൊരുങ്ങുകയാണ് ഒരു പ്രവാസി. കണ്ണൂർ അടയ്ക്കാത്തോട് സ്വദേശി ബെന്നി തോമസിന്റെ ഈ തീരുമാനം വെറുതെ ഒരു രസത്തിനല്ല, ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷ നേടാനാണ്. രണ്ടു വർഷമായി വീട് വിൽക്കാനുള്ള ശ്രമങ്ങൾ ഫലം കാണാതെ വന്നതോടെയാണ് ഈ തീരുമാനത്തിലേക്ക് ബെന്നി എത്തിയത്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ബെന്നി തോമസ് നാട്ടിൽ ഇരുപത്തിയാറ് സെന്റ് സ്ഥലം വാങ്ങി മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് വെച്ചത്. ബെന്നിയുടെ സ്വപ്നമായിരുന്നു ഈ വീട്. സൗദിയിൽ വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് കച്ചവടമായിരുന്നു ബെന്നിക്ക്. ബാങ്കിൽ നിന്ന് ലോണെടുത്താണ് കച്ചവടം തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ മികച്ച രീതിയിൽ മുന്നോട്ടു പോയെങ്കിലും കോവിഡ് കാലത്ത് എല്ലാം തകിടം മറിഞ്ഞു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ബെന്നിയുടെ സ്പോൺസർ ജയിലിലായി. കച്ചവട സ്ഥാപനം സൗദി പോലീസ് സീൽ ചെയ്തു. പിന്നാലെയാണ് ദുരിതമിരട്ടിയാക്കി ഭാര്യയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ചികിത്സാ ചെലവിനൊപ്പം ദിനംപ്രതി ബാങ്കിൽ തിരിച്ചടക്കേണ്ട വായ്പാ തുകയും കൂടി വന്നു.
ഒരു പത്തൊമ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ ബാധ്യതയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ വൈഫിന് ഇത്ര ട്രീറ്റ്മെൻറ്റും ക്യാൻസറായിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് kozhikode എം ഇ ആറിലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ സാമ്പത്തിക ഇത് രണ്ട് വർഷമായിട്ട് ഇത് വിൽക്കാൻ വേണ്ടിയെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും നടക്കാതെ വന്നതുകൊണ്ടാണ് പിന്നെ ഇങ്ങനൊരു പലയിടത്തും ഇങ്ങനെ ചെയ്തതായിട്ട് കണ്ടതായിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ.
വീട് വിറ്റ് കടം വീട്ടാനുള്ള ശ്രമം നടക്കാതെ വന്നതോടെയാണ് സമ്മാന കൂപ്പൺ എന്ന തീരുമാനത്തിലെത്തിയത്. ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള പതിനായിരം സമ്മാന കൂപ്പണുകൾ തയ്യാറാക്കി. മെയ് ഇരുപത്തിയഞ്ചിനാണ് നറുക്കെടുപ്പ്. എണ്ണായിരം കൂപ്പണുകളെങ്കിലും വിറ്റുപോയാൽ കടം വീട്ടാനാകുമെന്നാണ് പ്രതീക്ഷ. ബാധ്യതകളൊക്കെ ഒഴിഞ്ഞാൽ കുടുംബത്തിന് ലഭിച്ച പതിനഞ്ച് സെന്റിൽ ഒരു ചെറിയ
ഓക്കെ, എന്താ ഈ മനുഷ്യൻ ചെയ്യേണ്ട അഷ്കറെ? നിങ്ങൾ പറയുന്നത് പോലെ നിയമത്തിൻ്റെ കണ്ണിൽ ഇത് തെറ്റാണ്, നൂറ് ശതമാനം ഞാൻ അംഗീകരിക്കുന്നു. എന്താ ഈ പറയുന്ന മനുഷ്യൻ ചെയ്യേണ്ടത്? ആത്മഹത്യ ചെയ്യണോ? അഷ്കറിൻ്റെ മറ്റൊരു വീഡിയോ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഇതിനുള്ള മറുപടി തരാം. വാട്സപ്പ് നമ്പറിലേക്ക്.
അല്ല കരിപ്പൊടി, ഞാനൊരു ഒരു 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 ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നിങ്ങൾ ഈ ഒരു സ്കാമിന് കൂട്ടു നിൽക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്കൊരു റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ഒരാളെ കണക്ട് ചെയ്ത് കൊടുത്താൽ അവർക്ക് ആ ഒരു വീട് വിറ്റിട്ട് അവരുടെ കടം തീർക്കാമായിരുന്നില്ല? ഇതിപ്പം നാട്ടുകാരുടെ അടുത്തുനിന്ന് മുഴുവൻ പണം മേടിച്ചിട്ട് അവരെ പറ്റിക്കുന്ന രൂപത്തിലാണ്.
ഓക്കെ അഷ്കറെ, ഞാൻ ചെയ്ത വീഡിയോക്കകത്ത് തന്നെ അയാൾക്ക് രണ്ട് കോടിയോളം രൂപയുടെ കടമുണ്ട്. എവിടെയും ഏതെടുത്തും വന്നിട്ട് തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്.
ആ വീട് വിറ്റിട്ട് രണ്ട് കോടി അഷ്കർ തന്നു കഴിഞ്ഞാൽ, ആ വീടിന് ഏകദേശം അത്ര മൂല്യമുണ്ട്, ഒന്നര കോടിക്ക് മുകളിൽ മൂല്യമുണ്ട്. ഏകദേശം ഒന്നര കോടി രൂപയെങ്കിലും ആ വീട് വിറ്റിട്ട് അഷ്കർ തന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും പണം റിട്ടേൺ അയച്ചു കൊടുക്കുക. എന്നാൽ അതിനുള്ള സംവിധാനം ഉണ്ടല്ലോ. അഷ്കറിന് സാധിക്കുമോ? അഷ്കറിന് സാധിക്കുമോ? കാരണം കിട്ടില്ലടാ അഷ്കറെ. ഒരാൾക്കൊരു രോഗം വരുമ്പോൾ അപ്പോൾ തന്നെ അയാളെ ചൂഷണം ചെയ്യാനാണ് ഈ സമൂഹം ശ്രമിക്കുന്നത്. അഷ്കറിന്റെ ഒരു കമന്റ് ശ്രദ്ധിച്ചു. ആ കമന്റിൽ അഷ്കർ പറയുന്നുണ്ട്, എനിക്ക് നൽകിയ മറുപടിയിൽ അഷ്കർ പറയുന്നുണ്ട്, പതിനെട്ട് കോടി രൂപ പിരിച്ച പൊതുജനമാണ്, ഞാനും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടായിരുന്ന മനുഷ്യനാണ്, ഞാൻ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ഒരു മനുഷ്യനുമാണ്. പക്ഷേ ഇയാളെ, ഈ പറയുന്ന ക്യാൻസർ രോഗിയായിട്ടുള്ള ഞാൻ വീഡിയോ ചെയ്ത ആ വ്യക്തിയെ എനിക്കൊരിക്കലും ചാരിറ്റി ചെയ്തിട്ട് അയാൾക്ക് ഫണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയൊരു വീടുള്ള മനുഷ്യന്, ഇത്രയും വലിയ രീതിയിൽ ജീവിച്ചൊരു മനുഷ്യന് ഒരു രൂപ പൊതുസമൂഹത്തിലെ ചിലരൊക്കെ കൊടുക്കുമായിരിക്കും, പക്ഷെ കൊടുക്കുന്നവൻ ചോദിക്കും, ഇത്രയും വലിയ വീടുണ്ടല്ലോ, ഇത്രയും വലിയ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ വിറ്റിട്ട് കൊടുത്താൽ പോരെ എന്ന് അഷ്കർ ചോദിച്ചതുപോലെ ചോദിക്കും. പക്ഷെ ആ വിറ്റ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കടം തീരില്ല എന്നുള്ളത് കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ ക്യാൻസർ രോഗത്തിനുള്ള ട്രീറ്റ്മെന്റിനുള്ള പൈസ ഇത് കൊടുത്തു കഴിഞ്ഞാൽ തീരില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുമാത്രമല്ല, രണ്ട് ചെറിയ കുട്ടികളുണ്ട് അഷ്കറെ, ചെറിയ കുട്ടികളാണ്. ഈ മേഖലയിൽ സ്കാം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അഷ്കർ പറഞ്ഞ ഈ ക്രൗഡ് ഫണ്ടിങ്ങിൽ സ്കാം ഇല്ലേ? അഷ്കർ എന്നോട് ചെയ്യണമെന്ന് പറഞ്ഞ ക്രൗഡ് ഫണ്ടിങ്ങിൽ സ്കാം ഇല്ലേ? എത്ര സ്കാമുകൾ നടക്കുന്നുണ്ട്, എത്ര വിവാദങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ക്രൗഡ് ഫണ്ടിങ്ങും സുതാര്യമല്ല. നിയമത്തിന്റെ കണ്ണിൽ നോക്കുകയാണെങ്കിൽ അഷ്കറെ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പലതും നിയമപരമല്ല എന്ന് വിചാരിച്ച തട്ടിപ്പുകളെ പ്രോത്സാഹിപ്പിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഈ മനുഷ്യരുടെ ഇത്തരം ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിൽ അവർക്കൊരു കൈത്താങ്ങാവുന്നതിൽ നിയമപരമായിട്ടുള്ള തെറ്റുകൾ മുന്നിൽ നിർത്തി ആ പാവങ്ങളെ വേട്ടയാടരുത് എന്നുള്ളതാണ്. പറഞ്ഞോ, താങ്കൾ വീഡിയോ ചെയ്തോ, പക്ഷെ അവഹേളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. താങ്കൾ പറഞ്ഞ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾക്കൊള്ളുന്നു, അത് മാനിക്കുന്നു. പക്ഷെ ചെയ്യുന്ന വീഡിയോക്കകത്ത് മാന്യതയുടെ ഒരു മുഖം വരണം. താങ്കൾ ഈ വീഡിയോക്കകത്ത് കിക്ക് എന്ന് പറയുന്ന ഒരു സംഘടനയെ കൊണ്ടുവരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. താങ്കൾക്ക് അറിയുന്ന കിക്കിലെ അംഗങ്ങളായിട്ടുള്ള താങ്കളുടെ ചില ഉറ്റ മിത്രങ്ങളുണ്ടല്ലോ, അവരോടൊക്കെ താങ്കൾക്ക് ചോദിച്ചു കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒരു വീഡിയോ ഇടുന്നതിന് മുൻപ് എൻ്റെ ഭാഗം കൂടി താങ്കൾക്ക് കേൾക്കാമായിരുന്നു, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്തത് എന്ന്. താങ്കൾ കൂർഗിലെ ഏതൊരു മനുഷ്യനോടും, ഈ വീഡിയോയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന എല്ലാ ജനപ്രതിനിധികളോടും താങ്കൾ ചോദിച്ചുകൊള്ളൂ, ഖാദർ ഈ ഒരു വിഷയത്തിൽ ഖാദറിന് വേണ്ടി, എനിക്ക് വേണ്ടി ഒരു രൂപ വാങ്ങിയിട്ടുണ്ട് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പം ഈ പരിപാടി നിർത്തും, മാപ്പുമായിട്ട് വരാം. ഞാൻ ഒരു രൂപ ഈ നിമിഷം വരെ ഞാൻ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്, ഒരു രൂപ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ആ പാവപ്പെട്ട മനുഷ്യന്, ആ മനുഷ്യന്റെ നിലവിലെ ദയനീയമായ ഒരവസ്ഥ, വലിയ സ്ഥാപനങ്ങൾ നടത്തിയിരുന്ന വലിയ രീതിയിൽ ജീവിച്ചിരുന്ന മനുഷ്യന് രോഗം വന്ന് അദ്ദേഹം ബുദ്ധിമുട്ടി സ്വന്തം പാർപ്പിടം വിൽക്കുന്ന ഒരവസരത്തിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ചാരിറ്റി വീഡിയോ ചെയ്യാത്തതിന്റെ രണ്ട് കാരണങ്ങളിൽ ഒന്ന്, ഒരു മനുഷ്യന്റെ അന്തസ് കളഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടി വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തന്നെ തോന്നി ഇങ്ങനെ ചാരിറ്റി ചെയ്യേണ്ടതില്ല, ചെയ്താലും പൈസ വരില്ല അയാൾക്ക്. അപ്പൊ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു വശത്തിൽ ചെയ്തു പോയതാണ്. അവിടെ നിയമപരമായിട്ടുള്ള തെറ്റുകൾ നോക്കുന്നതിലും അപ്പുറം ഞാൻ ശ്രദ്ധ കൊടുത്തത്, എനിക്കത് നോക്കാൻ പറ്റിയില്ല, ഞാൻ ശ്രദ്ധ കൊടുത്തത് ആ മാനുഷികതയിലാണ്, അയാളുടെ അവസ്ഥയിലാണ്, അയാളുടെ ദയനീയമായിട്ടുള്ള സാഹചര്യത്തിലാണ്. പിന്നെ പൊതുജനത്തിന്റെ ഉത്തരവാദിത്വവും ധർമ്മവും നീതിയും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എത്രത്തോളം ഇപ്പോ പൽഗാമിൽ ഒരു സ്ഫോടനം നടന്നു, പൽഗാമിൽ നിരപരാധികളായിട്ടുള്ള ഒരുപാട് മനുഷ്യർ കൊല ചെയ്യപ്പെട്ടു. പറ, നിങ്ങൾ വീഡിയോ ചെയ്തോ അതിൽ? അഷ്കർ അതിൽ വീഡിയോ ചെയ്തോ? ഉത്തരവാദിത്തത്തിന്റെയും ഇൻഫ്ലുവൻസർമാരുടെ ധാർമ്മികതയെയും കുറിച്ച് പറയുന്ന അഷ്കർ ഈ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തു. എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്? പല യൂട്യൂബർമാർക്കും പേടിയാ, പൽഗാം എന്നുള്ള ഹാഷ്ടാഗ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അടിച്ചു പോകും എന്നുള്ള ഭയം കൊണ്ട്. ഇത്തരം വീഡിയോകളുടെ ദൃശ്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് നീക്കം ചെയ്യും എന്നുള്ളത് കൊണ്ട് അവിടെ കമ്മിറ്റ്മെന്റ് ഇല്ല. ശത്രുതാ മനോഭാവത്തിൽ ശത്രുതാ മനോഭാവത്തിൽ ഒരു കാര്യം ചെയ്യരുത്. അത് നിങ്ങൾ പറയുന്ന വ്യക്തിക്ക് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം മനസ്സിലാക്കാൻ വലിയ സമയമൊന്നും വേണ്ട. എന്തായാലും അഷ്കർ പറഞ്ഞ നിയമപരമായിട്ടുള്ള ഉപദേശത്തെ മാനിച്ചുകൊണ്ട് ആ പൂർത്തീകരണം, ആ വീഡിയോയിലെ കൃത്യമായിട്ടുള്ള അതിൻ്റെ എല്ലാ സാധ്യതകളും നിലനിർത്തിക്കൊണ്ടുള്ള കൃത്യമായ ഓഡിറ്റിംഗ് അടക്കം ചെയ്തുകൊണ്ട് അതിനെ എങ്ങനെ ഇപ്പോൾ ചെയ്യേണ്ടത് എന്തായാലും ചെയ്തു കഴിഞ്ഞു, അതിനെങ്ങനെ നിയമപരമായിട്ടുള്ള രീതിയിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതൊക്കെ പറ്റില്ലായിരിക്കാം, പക്ഷെ എന്തെങ്കിലും അതിൻ്റെ പിഴ അടിക്കണമെന്നുണ്ട് എങ്കിൽ അതടക്കം കൃത്യമായ കരുതലോട് കൂടിയിട്ട് ചെയ്യാൻ ബാധ്യസ്ഥനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. കാരണം പൊതുജനങ്ങളുടെ ഫണ്ട് അതിലേക്ക് വന്നതുകൊണ്ട് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് അതിൻ്റെ എല്ലാ കണക്കുകളും എല്ലാ കാര്യങ്ങളും കൃത്യമാക്കി കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ഇത്രയും കാലം വിശ്വസിച്ച, എന്നെ ഇത്രയും കാലം സ്നേഹിച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാണ്, ഞാൻ ചെയ്ത ഈ പ്രവൃത്തിയിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിയമപരമായിട്ടുള്ള കാര്യം അവിടെ നിൽക്കട്ടെ, അതല്ലാതെ ഞാനിതിൽ എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ? നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഉത്തരങ്ങളും ചോദ്യങ്ങളും നിങ്ങൾ തന്നെയാണ് ചോദിക്കേണ്ടത്. ഇത്രയും കാലം നിങ്ങൾക്ക് മുന്നിൽ എല്ലാമായിട്ട് വന്ന ഒരാളാണ് ഞാൻ. ഒരിക്കലും ഒരു രീതിയിലും ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളിലേക്ക് അറിഞ്ഞുകൊണ്ട് പോകുന്നതല്ല. മറിച്ച് ചില സാഹചര്യങ്ങൾ, ചില അവസ്ഥകൾ, ചില മനുഷ്യരുടെ വേദനകൾക്ക് മുന്നിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കരുതലായി നിന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഈ ക്രൂശിക്കപ്പെടുന്നത് എന്നുള്ളതും ചില ഗൂഢാലോചനകൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതും വ്യക്തമായി അറിയാ അറിയിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ കൂടി എനിക്ക് വ്യക്തമാക്കാനുണ്ട്. അപ്പം എന്തായാലും ആരും ഇതിനെ മോശമായി കാണേണ്ടതില്ല. എല്ലാം ഒരു നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുക, നല്ല രീതിയിൽ എടുക്കുക.